ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവരും ഇന്ന് Thaimas കിച്ചണിലോട്ടൊന്ന് ഓടി വന്നോളി. നല്ലൊരു തനി നാടൻ രീതിയിലുള്ള പഴയ രീതിയിലുള്ള ഒരു ചക്കക്കറി റെസിപ്പി ഒന്ന് കണ്ടു നോക്കിക്കോളി കേട്ടോ. അപ്പം ഇതാ ഞാനതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചക്കക്കുരുവൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പം അതിൻ്റെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വരാം കേട്ടോ. അപ്പം നമുക്കിത് ചക്കക്കുരുവൊക്കെ വൃത്തിയായി എല്ലാം തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലെ തൊലി മാത്രം കളഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് കത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചക്കക്കുരു ഇങ്ങനെ കഴുകിയിട്ട് കുറച്ച് ഉണങ്ങാനിട്ടാൽ നമുക്കതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞ് എടുക്കാൻ പറ്റും. അങ്ങനെ കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ഇതിൻ്റെ മുകളിലത്തെ തൊലി മാത്രം ഞാൻ ഇങ്ങനെ എടുത്ത് കളയുന്നുണ്ട്. അങ്ങനെ ഇതാ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് ഞാൻ അതിന് ഇനി കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതാ അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കോളി. അങ്ങനെ ഇതാ ഞാൻ ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് ഞാൻ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാനതിനെ നല്ലവണ്ണം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കഴുകിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പ് ആകൃതിയിലാക്കി കട്ടെടുത്ത് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കഴുകിയിട്ടിട്ട് ഞാനത് വേവിച്ചെടുക്കുന്നു കേട്ടോ. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല കു ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് വറ്റൽമുളക്, പിന്നെ മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം അത് വറുത്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ചെറിയ ഒരു വാളം വാളംപുളി, പിന്നെ ഒരു തക്കാളി, ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചക്കക്കുരുവൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മൺപാത്രത്തിലേക്ക് അത് ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നെ ഇതാ ഞാനിതാ ഒരു കുറച്ച് ഉണക്ക് നെത്തോലി മീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഹാ നല്ലൊരു ഇതാണ് കേട്ടോ. നല്ല ഇത് ഇട്ടിട്ട് ഞമ്മ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരുവിൻ്റെ കൂടെ നെത്തോലി മീനൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ ചെമ്മീൻ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ അരവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പാകത്തിന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉണക്കി മീനൊക്കെ ഇട്ട് കൊടുത്ത് അത് വെന്ത് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ഉണക്കി മീനൊക്കെ വെന്ത്, അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്ത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ അരവൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ അരവൊഴിച്ച് കൊടുത്തിട്ട് അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. അതിൻ്റെ പാകത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ കൊണ്ടിളക്കി കൊടുത്ത് അതിൻ്റെ പാകത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ അരവൊക്കെ ഒഴിച്ച് കൊടുത്ത് പാകത്തിന് വെള്ളമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കറിയൊക്കെ തിളച്ച് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ കുറച്ച് ഓയിലൊക്കെ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ വെളുത്തുള്ളി നല്ല മൂത്ത് വന്നതിന് ശേഷം ഇതാ ഞാനതാ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടുകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, വെറും വെളുത്തുള്ളി മാത്രം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനതിലെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറ് ഉണ്ടായാൽ നമുക്ക് വയറ് നിറച്ചും ചോറ് കഴിക്കാൻ പറ്റും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരുവിൻ്റെ കൂടെ ഉണക്ക് നെത്തോലി മീനിട്ട് ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. ഒരു നാടൻ രീതിയിലുള്ള ഒരു ചക്കക്കുരു കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ടും ലൈക്കും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.